രാജ്യത്ത് ആത്മഹത്യാ നിരക്ക് കുത്തനെ ഉയർന്നതിനെ തുടർന്ന് അത് തടയാനായി ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ ആത്മഹത്യ നിരോധിച്ച് രഹസ്യ ഉത്തരവിറക്കിയതായാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ആത്മഹത്യയെ സോഷ്യലിസത്തിനെതിരായ ദ്രോഹമെന്നാണ് കിം വിശേഷിപ്പിച്ചത്. ആത്മഹത്യ തടയുന്നതിൽ പരാജയപ്പെടുന്ന പ്രാദേശിക ഭരണകൂടങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഓരോ പ്രദേശത്തിലെയും ആത്മഹത്യാ നിരക്കിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്കായിരിക്കുമെന്നും ഈ രഹസ്യ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇത് ഉത്തര കൊറിയയുടെ കർശനമായ നിയന്ത്രണ വ്യവസ്ഥയുടെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണം മാത്രമാണ്. ജീവിതത്തിന്റെ അവസാനത്തെ തീരുമാനം പോലും സർക്കാരിന്റെ അനുമതിക്ക് വിധേയമാക്കുന്ന ഒരു സാഹചര്യം ഉത്തര കൊറിയയിൽ എന്നും കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കണക്കിലേക്ക് വരികയാണെങ്കിൽ ദക്ഷിണ കൊറിയയുടെ നാഷണൽ ഇന്റലിജൻസ് സർവീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ ഏകദേശം 40% വർധനവാണ് ആത്മഹത്യാ കേസുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദാരിദ്ര്യവും ജീവിത പ്രതിസന്ധികളുമാണ് ഈ ദുരന്തത്തിന്റെ പ്രധാന കാരണങ്ങൾ. അത്യാവശ്യ കാര്യങ്ങൾ പോലും നിറവേറ്റാൻ ജനങ്ങൾ കഷ്ടപ്പെടുന്നതിനാൽ രാജ്യത്ത് ആഭ്യന്തര അസ്ഥിരതയും കുറ്റകൃത്യങ്ങളും കൂടുന്നുണ്ടെന്ന് ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് വക്താവ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഉത്തര കൊറിയയുടെ അടിച്ചമർത്തലിന്റെ ഇരുണ്ട മുഖമാണിത്. സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം, ഏറ്റവും ഒടുവിൽ അവർ ആത്മഹത്യയിലേക്ക് പോകുന്നു. നോർത്ത് ഹാംഗ്യോങ് പ്രവിശ്യയിലെ ഒരു ഉദ്യോഗസ്ഥന്റെ റേഡിയോ ഫ്രീ ഏഷ്യയോടുള്ള സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം ചോങ്ജിൻ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും 35 ആത്മഹത്യാ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇവയിൽ മിക്കതും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ വരെയുണ്ട്. ദാരിദ്ര്യത്തിന്റെ ഭാരം ഏറ്റെടുക്കാൻ കഴിയാതെ ഒരു കുടുംബം മുഴുവൻ ഒരു ദുരന്തത്തിലേക്ക് പോകുന്നു. ഈ രഹസ്യ ഉത്തരവ് സംബന്ധിച്ച അടിയന്തര യോഗങ്ങളിൽ പങ്കെടുത്ത നേതാക്കൾ രാജ്യത്തെയും സാമൂഹിക സംവിധാനത്തെയും വിമർശിച്ച് ആത്മഹത്യാ കുറിപ്പുകളുടെ ഉള്ളടക്കം കേട്ട് ഞെട്ടിയതായി പോലും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദാരിദ്ര്യമാണ് ഭൂരിഭാഗം ആത്മഹത്യകൾക്കും കാരണം. ജനറൽ സെക്രട്ടറി ആത്മഹത്യാ പ്രതിരോധ നയം അംഗീകരിച്ചിട്ടും ഇതിനൊരു ഫലപ്രദമായ പ്രതിവിധി കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. ചില പ്രവിശ്യയിൽ ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചത് അവിടുത്തെ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കടുത്ത നടപടികൾ കാരണമായിട്ടാണ്. മാപ്പില്ലാത്തൊരു സമ്പ്രദായമാണ് കൊറിയയിൽ നിലനിൽക്കുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ സ്വന്തം ജീവിതത്തിൽ വരെ കർശനമായ നിയന്ത്രണങ്ങളാണ്. പുതിയ റിപ്പോർട്ടുകൾ ഉത്തര കൊറിയയുടെ ആഭ്യന്തര പ്രതിസന്ധികളുടെ ആഴമാണ് വെളിപ്പെടുത്തുന്നത്. ദാരിദ്ര്യത്തിനെതിരെ യഥാർത്ഥ പോരാട്ടം നടത്താതെ നിരോധനങ്ങൾ കൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാനാവുകയില്ല.